സ്വാമിശരണം. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ഈ വർഷത്തെ ആറ്റുകാൽ പൊങ്കാല ലോകത്തുള്ള എല്ലാ ഭക്തജനങ്ങളും അതിലേക്കായി തയ്യാറെടുക്കുകയാണ്. അപ്പോൾ പലർക്കും പല സംശയങ്ങളും ഉണ്ടാകും. അപ്പം എൻ്റെ പരിമിതമായ അറിവുകൾ എല്ലാവർക്കും ഈ അവസരത്തിൽ ഞാൻ പങ്കിടുന്നു. സ്ത്രീകളുടെ ശബരിമല എന്ന് വിശ്വവിഖ്യാതമായ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ 10 ദിവസം നീണ്ടു നിൽക്കുന്ന മഹോത്സവമാണ് ആറ്റുകാൽ പൊങ്കാല. ജാതി മതഭേദമന്യേ എല്ലാ ഭക്തർക്കും വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാവർക്കും ദേവിക്ക് പൊങ്കാല സമർപ്പിക്കാം. ഉത്സവത്തിൻ്റെ 9-ാം ദിവസമായ കുംഭമാസത്തിലെ പൂരം നക്ഷത്രത്തിലാണ് പൊങ്കാല ആഘോഷിക്കുന്നത്. പുതിയ മൺകലത്തിൽ തന്നെയാണ് പൊങ്കാല ഇടേണ്ടത്. ശരീരമാകുന്ന മൺകലത്തിൽ ഭൗതിക മോഹങ്ങളാകുന്ന ഉണക്കലരി തിളച്ചു പൊങ്ങി ഉണ്ടാകുന്ന പൊങ്കാല ദേവി സ്വീകരിക്കുന്നതോടുകൂടി ഭക്തർ പാപവിമുക്തരാകുന്നു എന്നാണ് സങ്കല്പം. പൊങ്കാല ദിവസം രാവിലെ ശ്രീകോവിലിൽ നിന്നും തന്ത്രി ദീപം അഗ്നി മേൽശാന്തിയെ ഏൽപ്പിക്കുന്നു. മേൽശാന്തി ആദ്യം കൊച്ചു തിടപ്പള്ളിയിലും പിന്നെ വലിയ തിടപ്പള്ളിയിലും അതിനുശേഷം മുൻപിലുള്ള ഭണ്ഡാര അടുപ്പിലും അഗ്നി കൊളുത്തുന്നു. അതിനുശേഷം ഭക്തജനങ്ങൾക്കായി അഗ്നി പകർന്നു കൊടുക്കുന്നു. ഉച്ചയ്ക്ക് ആണ് പൊങ്കാല നിവേദ്യം. പൊങ്കാല ദിവസം രാത്രിയിൽ 11:30 മണിയോടുകൂടി പുറത്തേക്കുള്ള എഴുന്നള്ളിപ്പ് പോയി പിറ്റേ ദിവസം ഉച്ചയോടുകൂടി തിരിച്ചെത്തുന്നു. അന്ന് വൈകുന്നേരം ഒരു നിശ്ചിത സമയത്ത് സമയം തീരുമാനിച്ച് ആ സമയത്ത് കാപ്പ് അഴിച്ച് കൊടുങ്ങല്ലൂർ ഭഗവതിയെ തിരിച്ച് അയക്കുന്ന ചടങ്ങാണ്. അതിനുശേഷം രാത്രി 1 മണിയോടുകൂടി ഗുരുതിയോടുകൂടി ഉത്സവ ചടങ്ങുകളെല്ലാം സമാപിക്കും. ഭക്തജനങ്ങൾ എല്ലാവരും പൊങ്കാലയിടുന്നത് വളരെ വ്രതത്തോടുകൂടി ആയിരിക്കണം. സാധാരണ 9 ദിവസത്തെ വ്രതമാണ് എടുക്കേണ്ടത്. ഇല്ലെങ്കിൽ ഒരു 7 ദിവസമെങ്കിലും എടുക്കുന്നത് നല്ലതായിരിക്കും. വ്രതനാളുകളിൽ കഴിയുന്നതും രാവിലെയും വൈകിട്ടും ക്ഷേത്രത്തിലെത്തി ദേവിയെ തൊഴുകയും അതുപോലെ ഒരു നേരം മാത്രം അരി ആഹാരം കഴിക്കുക, രാവിലെയും വൈകിട്ടും ചെറിയ ഫലവർഗ്ഗങ്ങളോ അല്ലെങ്കിൽ ഗോതമ്പ് അങ്ങനെയുള്ള എന്തെങ്കിലും ഭക്ഷണങ്ങൾ കഴിക്കുക, അതെല്ലാം ചെയ്യുന്നതായിരിക്കും. പിന്നെ ബ്രഹ്മചര്യം അതെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ ദേവിയിൽ മനസ്സ് നല്ലവണ്ണം പ്രാർത്ഥിച്ച് എല്ലാവരും പൊങ്കാലയിടുക. അപ്പോൾ അതിൻ്റേതായ പൂർണ്ണഫലം അമ്മ നൽകും. സാധാരണ പൊങ്കാലയ്ക്ക് കോടി വസ്ത്രം ധരിച്ചാണ് എല്ലാവരും പൊങ്കാലയിടുവാനായി വരുന്നത്. അലക്കിയ വസ്ത്രമായാലും കുഴപ്പമൊന്നുമില്ല, തെറ്റൊന്നുമില്ല. എങ്കിലും കൂടുതലും കോടി വസ്ത്രം ഇടുന്നത് തന്നെയായിരിക്കും നല്ലത്. നമ്മൾ ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും നമ്മൾ ഗണപതിയെ സ്തുതിക്കണം. ആ കാര്യത്തിന് ഒരു നിർവിഘ്നമായി സമാപിക്കാൻ വേണ്ടി ഏത് കാര്യത്തിനും നമ്മൾ ഗണപതിയെ സ്തുതിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഏത് ചടങ്ങും നമ്മൾ ആരംഭിക്കുന്നത്. അപ്പോൾ ഒരു സങ്കല്പിച്ചൊരു ഗണപതി ഒരു വിളക്ക് വയ്ക്കുക, അതിൻ്റെ മുമ്പിൽ കുറച്ച് അവലം അങ്ങനെ എന്തെങ്കിലും വയ്ക്കുന്നത് നല്ലതായിരിക്കും. അത് കുറച്ചും കൂടി ഫലപ്രാപ്തി കിട്ടാനൊക്കെ ആയിട്ട് എല്ലാവരും അങ്ങനെ ചെയ്യുന്നത് നല്ലതായിരിക്കും. നമ്മളെ ശരീരവും മനസ്സും എല്ലാം ശുദ്ധമായിരിക്കുന്ന സമയത്ത് വേണം നമ്മൾ പൊങ്കാല ഇടുവാനായിട്ട്. ഇപ്പോൾ പലരും ചിലർക്ക് 12 ദിവസം, ചിലർക്ക് 16 ദിവസം. അപ്പം നമ്മൾ എന്തായാലും 16 ദിവസം കഴിയണം. 17 രാത്രി എങ്കിലും കഴിഞ്ഞ് ചെയ്യുക. അതുപോലെ മറ്റേ ഇതാണെങ്കിലും മാസമുറ അങ്ങനെയുള്ളവരൊക്കെ ഒരു 8 ദിവസമെങ്കിലും കഴിയുന്നത് അവർക്ക് തന്നെ ശുദ്ധമാണെന്ന് തോന്നിയ ആ ഒരു സന്ദർഭത്തിൽ വേണം പൊങ്കാല ഇടുവാനായിട്ട്. നമ്മൾ നിവേദ്യം ഉണ്ടാക്കി തുടങ്ങുന്ന സമയത്ത് നമ്മൾ പൂർണ്ണമായും ദേവിയെ മനസ്സിൽ ധ്യാനിക്കണം. അതിന് നമ്മൾ സർവമംഗളമംഗല്യേ ശിവേ എന്നുള്ള മന്ത്രം ജപിക്കാം. ഇല്ലെങ്കിൽ അമ്മേ നാരായണ ദേവി നാരായണ എന്നുള്ള മന്ത്രത്തോടു കൂടി തന്നെ നമ്മൾ ആ നിവേദ്യം ഉണ്ടാക്കുന്നതുവരെ മനസ്സ് ഏകാഗ്രമായി കിട്ടാനും എല്ലാം ജപിക്കുന്നത് നല്ലതായിരിക്കും. പൊങ്കാല തിളച്ചു പൊങ്ങി നേരെ കിഴക്ക് ദിക്കിലേക്കാണ് ആദ്യം കാണുന്നതെങ്കിൽ അത് നമ്മൾ ഉദ്ദേശിച്ച കാര്യം ഫലപ്രാപ്തി നമുക്ക് എത്രയും പെട്ടെന്നുണ്ടാകുമെന്നും ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇത് മധുര ദേവി കടുംപായസം തന്നെയാണ്. ആറ്റുകാലമ്മയ്ക്ക് ആദ്യം നിവേദിച്ചതും ഈ കടുംപായസമാണ്. അതുകൊണ്ട് ദേവിയെ കടുംപായസത്തിൽ പെട്ടെന്ന് പ്രീതി ഉണ്ടാകുന്നു. വെള്ളച്ചോറ് ദേവിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. എല്ലാ ദേവന്മാർക്കും പൂജയ്ക്ക് ഈ വെള്ള നിവേദ്യം വേണമെന്നാണ്, അത്രയ്ക്ക് പ്രാധാന്യമുണ്ട് അതിന്. പായസങ്ങളും എല്ലാം ഉണ്ടെങ്കിലും വെള്ള നിവേദ്യം വേണമെന്നുണ്ട്. അപ്പോൾ അത് ദേവി അനുഗ്രഹം നൽകുന്നു. അതേപോലെ മണ്ടപ്പുറ്റ്, ശിരോരോഗം അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ മാറാൻ നല്ലതാണ്. തെരളി, അട, ധനധാന്യ സമൃദ്ധി ഒക്കെ ഉണ്ടാകുവാനും അതുപോലെ അപ്പം അതെല്ലാം ദേവി പ്രീതിക്ക് വളരെയധികം അനുഗ്രഹമാണ്. 101 കലം പൊങ്കാല എന്നുള്ളത് ഒരുമിച്ച് ഇടണമെന്ന് ഇല്ല. അത് നമ്മൾ അവിടുത്തെ ആ ഇത് നോക്കി, സ്ഥലം നോക്കി ഒരു 11 ഇട്ടു, വീണ്ടും 11, അങ്ങനെ 101 ഒരു വിശേഷം തന്നെയാണ്. 101, 108, 144 അതെല്ലാം ദേവിയുടെ പ്രധാനപ്പെട്ട, അത് ഭഗവതിയുടെ ഒരു അനുഗ്രഹം കിട്ടാനുള്ള ഒരു ഇത് തന്നെയാണ്. നമ്മൾ പൊങ്കാല നിവേദ്യം കഴിഞ്ഞ് നമ്മൾ ആ പൊങ്കാലയുടെ നിവേദ്യത്തിൻ്റെ ഒരംശം നമ്മൾ സേവിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഒരു ഭഗവതിയുടെ ഒരു അനുഗ്രഹം നമുക്ക് കിട്ടിക്കഴിഞ്ഞു എങ്കിൽ കൂടി പിറ്റേ ദിവസം രാവിലെ തീർത്ഥമോ അതുപോലെ എന്തെങ്കിലും നിവേദിച്ച ഒരു പ്രസാദം കൂടി കഴിക്കുന്നത് നല്ലതായിരിക്കും, അതിൻ്റെ ആ പൂർണ്ണത വരുത്തുവാനായിട്ട്. എന്തായാലും ആ പൊങ്കാല കഴിഞ്ഞ ഉടനെ തന്നെ ആ ദേവിയുടെ അത് പ്രസാദം കഴിക്കുക. ക്ഷമാപണം നമ്മൾ ഇപ്പോൾ നമ്മളിൽ നിന്ന് ഇപ്പം വാക്കാലും മനസ്സാലും അതിൻ്റെ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നിവേദ്യശുദ്ധി ഒക്കെ വരുത്തുമ്പം എല്ലാം വളരെ ശ്രദ്ധിച്ചാണ് നിവേദ്യശുദ്ധി എല്ലാം വേണം. എങ്കിലും അതിലൊക്കെ എന്തെങ്കിലും ഒരു വന്നിട്ടുണ്ടെങ്കിൽ അറിഞ്ഞോ അറിയാതെയുള്ള എല്ലാ തെറ്റുകളും ക്ഷമിക്കുക എന്നുള്ളതാണ് ഏറ്റവും നമ്മൾ മനസ്സിൽ നല്ലോണം പ്രാർത്ഥിക്കുക. അറിഞ്ഞോ അറിയാതെയുള്ള എല്ലാ തെറ്റും ക്ഷമിക്കുക എന്ന് മാത്രം പറയുക.
മൺകലത്തിൽ തന്നെയാണ് പൊങ്കാല ഇടേണ്ടത്. ഒരു പ്രാവശ്യം നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വീണ്ടും അത് ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല. അതുകൊണ്ട് പുതിയ പാത്രത്തിൽ തന്നെ പൊങ്കാല ഇടുക. അതിപ്പം നമ്മൾ സാധാരണ ഇങ്ങനെയുള്ള ചടങ്ങുകളെല്ലാം കഴിഞ്ഞാൽ നമ്മൾ ഒന്നില്ലെങ്കിൽ അത് പൊതുവെ ഇപ്പം ഇതിലൊക്കെ ഉപേക്ഷിക്കുക, ജലാശയത്തിൽ ഉപേക്ഷിക്കുകയാണ് പതിവ്. മറ്റ് ഇതൊന്നും ചവിട്ടുകയോ അങ്ങനെയുള്ളതൊന്നും വരാതെ എവിടെയെങ്കിലും കഴിയുന്നതും എല്ലാവർക്കും കൊടുത്തു തീർക്കുക, അതാണ് വേണ്ടത്. ദേവിയുടെ രണ്ട് സങ്കല്പങ്ങളുണ്ട്. ദേവിയുടെ മഹിഷമർദ്ദിനി മറ്റേ നിഗ്രഹത്തിന് ശേഷം ഭടന്മാർക്ക് ഏറ്റ ആ മുറിവ്, അവരുടെ ആ പ്രാർത്ഥനയും അതെല്ലാം ത്തിൻ്റെ ഒരു പ്രതീകമാണ് ഈ കുത്തിയോട്ടത്തിലെ ഈ ബാലന്മാർ പുറത്ത് ഇത് കൊളുത്തി വരുന്നത്. അപ്പം അത് വളരെ അധികം ദേവി പ്രീതികരമായ ഒരു വഴിപാടാണ്. താലപ്പൊലിയും ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടാണ് താലപ്പൊലി. നമ്മുടെ അഭീഷ്ട കാര്യത്തിന് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നു, അത് ദേവി നടത്തി തരുന്നു. ഇപ്പം കുട്ടികൾ ഇല്ലാത്ത അവർക്കും അതുപോലെ തന്നെ സർവൈശ്വര്യത്തിന് വീട്, അങ്ങനെ ഒരുപാട് പ്രാർത്ഥന, ആ പ്രാർത്ഥനകളെല്ലാം ദേവി സാധിച്ചു തരുന്നുണ്ട്. ഈ ആൺ സന്തതിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഭക്തജനങ്ങൾ ഇതുപോലെ കുത്തിയോട്ടം നടത്തി അവർക്ക് ഭഗവതി അനുഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ താലപ്പൊലി നടത്തി അവർക്ക് പെൺ സന്താനവും ഇതേപോലെ ദേവിയുടെ അനുഗ്രഹത്താൽ ഉണ്ടാകുന്നു. അതെല്ലാം ഇതിൻ്റെ വിശേഷമാണ്. കൂടുതലും വിവാഹ കാര്യങ്ങളിൽ വരുന്ന തടസ്സങ്ങൾക്ക് ആറ്റുകാലമ്പലത്തിൽ വന്ന് തൊഴുത് ഇതേപോലെ സാരി ദേവിക്ക് സമർപ്പിച്ചാൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ അവരുടെ മംഗല്യം നടക്കാറുണ്ട്. അത് ഒരു ദേവിയുടെ ഒരു അനുഗ്രഹമാണ്. ഇത് നമ്മൾ പൂജാമുറി ഉണ്ടെങ്കിൽ പൂജാമുറിയിൽ ശുദ്ധമായിട്ട് വെക്കുകയോ അല്ലെങ്കിൽ നമ്മൾ സൂക്ഷിച്ചു വെക്കുന്നത് നല്ലതായിരിക്കും.
കുങ്കുമാഭിഷേകവും നമ്മൾ ഇതേപോലെ തന്നെ ഐശ്വര്യത്തിനും കാര്യസാധ്യത്തിനും അഭീഷ്ട സിദ്ധിക്കും എല്ലാത്തിനും വളരെ വിശേഷമാണ് കുങ്കുമാഭിഷേകം. രാവിലെ പന്തിരടി 7:30 പന്തിരടി ആരംഭിക്കും. പന്തിരടിയിൽ ആദ്യം കുങ്കുമാഭിഷേകമാണ്. കുങ്കുമാഭിഷേകം കഴിഞ്ഞാൽ പഞ്ചഗവ്യം അഭിഷേകം, അതിനുശേഷം നവകാഭിഷേകം, അതിനുശേഷം ദേവിക്ക് ഇഷ്ടമുള്ള മറ്റേ ഒറ്റക്കലശം, അതും ഇതുപോലെ തന്നെ ഒരുപാട് കാര്യസാധ്യത്തിനായിട്ട് ഓരോരുത്തരും നേരുന്നതാണ്. 21 കലശം, 50 കലശം, അങ്ങനെ ആ ഒറ്റക്കലശം. ആ ഒറ്റക്കലശത്തിന് ശേഷം അഷ്ടാഭിഷേകം, അഷ്ടാഭിഷേകം കഴിഞ്ഞ് കളഭം. ഇത്രയും പന്തിരടിക്ക് പതിവായിട്ട് ഉണ്ടാവും. ആ പന്തിരടി പൂജയിൽ കുങ്കുമാഭിഷേകമാണ് ആദ്യം നടക്കുന്നത്. അപ്പോൾ ഫലപ്രാപ്തിക്കും തൊഴിൽ അതുപോലെയുള്ള കാര്യസാധ്യത്തിനും എല്ലാത്തിനും കുങ്കുമാഭിഷേകം വളരെ പ്രാധാന്യമാണ്. കുങ്കുമാഭിഷേകത്തോടു കൂടിയാണ് പന്തിരടി പൂജ ആരംഭിക്കുന്നത്. ക്ഷേത്രത്തിലും ക്ഷേത്രത്തിന് ചുറ്റും ഉള്ള അതുപോലെ തന്നെ സുരക്ഷിതത്വത്തിനും അതേപോലെ തന്നെ മറ്റു ബാധ അങ്ങനെയുള്ള ദോഷങ്ങൾ, അതുപോലെ വായു ശുദ്ധി എല്ലാത്തിനും വളരെ അനുഗ്രഹമാണ് ഈ വെടി വഴിപാട്. അത് ദേവിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു വഴിപാടാണ്. ഞാൻ 2004 ശബരിമലയിൽ മേൽശാന്തിയായിട്ട് ഇരുന്നത്. അന്ന് പുറപ്പെടാ ശാന്തിയായിരുന്നു. ഒരു വർഷക്കാലം മുഴുവനും സന്നിധാനത്ത് തന്നെ താമസിക്കുകയായിരുന്നു. പടിപൂജാ സമയങ്ങളിൽ മാത്രമേ 18-ാം പടി കഴിഞ്ഞ് താഴത്ത് വന്നിട്ടുള്ളൂ. ബാക്കി ഫുൾ, അതായത് മുഴുവൻ സമയവും സന്നിധാനത്ത് മുകളിൽ തന്നെയായിരുന്നു. ഇപ്പം വേണമെങ്കിലും മരക്കൂട്ടം വരെയോ അവിടം വരെയൊക്കെ പോകാമായിരുന്നു. പക്ഷേ എങ്ങും പോയിട്ടില്ല. അങ്ങനെ പൂർണ്ണമായിട്ടും ആ ഒരു വർഷം അവിടെ ഒരു ആശൂലോ മറ്റോ ഒന്നും ഉണ്ടാകാതെ കഴിഞ്ഞുകൂടാൻ പറ്റിയെന്നുള്ളത് തന്നെ ഏറ്റവും വലിയ ഒരു അനുഭവമാണ്. പിന്നെ നമ്മൾ ഏതൊരു മേൽശാന്തിയും അവിടെ നിന്ന് ഇറങ്ങുന്ന ആ അവസാന മാസപൂജയ്ക്ക് വളരെ വിപുലമായിട്ട് പൂജകളൊക്കെ കഴിക്കണമെന്ന് നമ്മൾ ആ ദിവസം കഴിക്കണമെന്ന് വിചാരിക്കും. അപ്പം അവിടെ ഉഷപൂജ കഴിഞ്ഞ ഒരു രക്ഷസിന് നേദ്യം പതിവുണ്ട്. അപ്പോൾ അതിനെ കുറച്ച് പൂവ് അങ്ങനെ ഇച്ചിരി വിസ്തരിച്ച് കഴിക്കണം എന്നൊക്കെ വിചാരിച്ചു. നോക്കുമ്പോൾ അരികിൽ കുറച്ച് പുഷ്പങ്ങളൊക്കെ ഉള്ളൂ. അത് നമ്മൾ മനസ്സിൽ വിചാരിച്ചു. ആ സമയം തന്നെ വളരെ അതിശയമായിപ്പോയി. ഒരു മാളികപ്പുറം കുറച്ച് അവിടെ ആ സമയത്ത് അങ്ങനെ എത്തുക എന്ന് പറഞ്ഞാൽ വളരെ അതിശയമാണ്. മാളികപ്പുറം വളരെയധികം പൂക്കളായിട്ട് അരികിൽ വന്നു കൊണ്ടു തന്നു. അതെല്ലാം നമ്മൾ മാത്രമേ അറിയുന്നുള്ളൂ. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്.
ഞങ്ങളുടെ ഇല്ലത്ത് നിന്നും ആദ്യം ഏട്ടനാണ് ഇവിടെ മേൽശാന്തിയായിട്ടിരുന്നത്. 2000 മുതൽ 2004 വരെ 4 വർഷം അടുപ്പിച്ച് മേൽശാന്തിയായിരുന്നു. അന്നിങ്ങനെ ഇതായിട്ടില്ലായിരുന്നു. നറുക്കൊക്കെ ഉണ്ടെങ്കിലും വീണ്ടും അങ്ങനെ ഇതാക്കായിരുന്നു. 7 പ്രാവശ്യം 7 തവണ ഭഗവതി ആറ്റുകാലമ്മയെ പൂജിക്കുവാൻ ഏട്ടന് അവസരം ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് ഒരു ദിവസം എങ്കിലും ഇവിടെ പൂജ അയക്കണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ദേവസ്വം ബോർഡിലായതുകൊണ്ട് അന്നൊന്നും ഞാൻ അപേക്ഷിച്ചില്ല. എനിക്ക് അന്ന് ലീവ് എടുക്കാൻ അങ്ങനെയുള്ളതൊന്നും അറിയില്ലായിരുന്നു. ഞാൻ പിന്നെ പെൻഷനായതിന് ശേഷമാണ് ഇങ്ങോട്ട് ആദ്യമായിട്ട് അപേക്ഷ കൊടുത്തത്. കഴിഞ്ഞ വർഷം ആദ്യമായിട്ട് കൊടുത്തു, അന്ന് കിട്ടിയില്ല. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇങ്ങോട്ട് അപേക്ഷിച്ചത്. രണ്ടാമത്തെ നറുക്കിൽ തന്നെ കിട്ടുകയും ചെയ്തു. രാവിലെ 5 മണിക്ക് നട തുറന്നു കഴിഞ്ഞാൽ നിർമ്മാല്യ ദർശനം, അത് കഴിഞ്ഞാൽ അന്നേരം തന്നെ അഭിഷേകം. ആദ്യം നല്ലെണ്ണ അഭിഷേകം ചെയ്യുന്നു, പഞ്ചാമൃതം, പാല്, കരിക്ക്. ശേഷം ദേവിയെ പുതിയ ഉടയാടയെല്ലാം ഒരുക്കി ഹാരങ്ങളെല്ലാം ചാർത്തി മലർ നിവേദ്യത്തിന് ശേഷം 6:05 ആദ്യത്തെ ദീപാരാധന, 6:35 ഉഷപൂജ, അതിൻ്റെ ദീപാരാധന 6:45-ന്, 7 മണിക്ക് രാവിലത്തെ ശിവേലി, 7:30 പന്തീരടിയുടെ ദീപാരാധന 8:35-ന്, അതുപോലെ 11:30-ക്ക് ഉച്ചപൂജ, 12 മണിക്ക് ഉച്ചപൂജയുടെ ദീപാരാധന, തുടർന്ന് ശീവേലി, 1 മണിയോടുകൂടി നടയടയ്ക്കൽ. ഇത്രയും ചടങ്ങുകളാണ് രാവിലത്തെ. വൈകിട്ട് 5 മണിക്ക് നട തുറക്കുന്നു. 6:45-ന് ദീപാരാധന, പുഷ്പാഭിഷേകം ഉണ്ടെങ്കിൽ 7 മണിക്ക് അത്താഴപൂജ തുടങ്ങും. 8 മണിക്ക് അത്താഴപൂജയുടെ ദീപാരാധന, തുടർന്ന് ശീവേലി, 9 മണിയോടുകൂടി നടയടയ്ക്കും. ചൊവ്വ, വെള്ളി, ഞായർ ഈ ദിവസങ്ങളാണ് പ്രധാനം. അതുപോലെ കാർത്തിക നക്ഷത്രം പ്രാധാന്യമാണ്. ആറ്റുകാൽ പൊങ്കാലയുടെ മഹോത്സവത്തിൻ്റെ തുടക്കം തന്നെ കുംഭമാസത്തിലെ കാർത്തിക നക്ഷത്രത്തിലാണ്. കാർത്തിക നക്ഷത്രം പ്രാധാന്യമാണ്. എല്ലാ കാർത്തിക നക്ഷത്രത്തിനും ലക്ഷാർച്ചന ഉണ്ട്.
പന്തിരടി പൂജയ്ക്ക് പ്രധാനപ്പെട്ട നിവേദ്യങ്ങളെല്ലാം പന്തിരടി പൂജയ്ക്കാണ്. മണ്ടപ്പുറ്റ്, വെള്ളനിവേദ്യം, കടുംപായസം, പിഴിഞ്ഞു പായസം, ഇങ്ങനെ 5 നിവേദ്യങ്ങൾ 5 പാത്രത്തിൽ വളരെ പ്രധാനമാണ്. സ്വർണ്ണ ഉരുളിയിൽ കടുംപായസം, മൺകലത്തിൽ പൊങ്കാല, ഇത് അങ്ങനെ എല്ലാ ഓരോ പാത്രത്തിൽ ഓരോ നിവേദ്യങ്ങൾ. ഇത്രയും വിശേഷമായിട്ട് വളരെ കുറച്ച് ക്ഷേത്രങ്ങളിലേ കണ്ടിട്ടുള്ളൂ. ചോറ്റാനിക്കരയിലും കുറച്ച് ഉണ്ടെന്ന് തോന്നുന്നു ഇതുപോലെ 5 പാത്രത്തിലെ നിവേദ്യം. വളരെ ചെറുപ്പം മുതലേ പൂജാതി കാര്യങ്ങളിലേക്ക് വരേണ്ടി വന്നു. 11 വയസ്സ് ആകുമ്പം മുതലേ പൂജാകാര്യങ്ങളിലേക്ക് വന്നു. അച്ഛൻ്റെ മരണശേഷം അമ്മാനാണ് ഞങ്ങളെ ഈ പൂജ ഇതിലേക്ക് കൊണ്ടുവന്നത്. അമ്മാവൻ്റെ അടുക്കിൽ നിന്നാണ് ഞങ്ങൾ പൂജാകാര്യങ്ങളെല്ലാം പഠിക്കുന്നത്. അമ്മാവൻ വൈക്കത്തുനിന്ന് ആദ്യത്തെ ശബരിമല മേൽശാന്തിയായിരുന്നു. 1983 കൃഷ്ണൻ നമ്പൂതിരി എന്നാണ്. ഒരുപാട് ക്ഷേത്രങ്ങളിലെ തന്ത്രമുണ്ട്. അതിനുശേഷമാണ് 10 വർഷം കഴിഞ്ഞ് ഏട്ടൻ ശബരിമലയിലെ മേൽശാന്തിയാകുന്നത്. അത് 1994. ശേഷം 2004 ഓരോ 10 വർഷവും കൂടുമ്പോൾ ഞങ്ങളുടെ ഇല്ലത്തു നിന്ന് തന്നെ എന്തോ അയ്യപ്പൻ്റെ ഒരു അനുഗ്രഹത്താൽ മേൽശാന്തിയാകാൻ സാധിച്ചിട്ടുണ്ട്. 2004 ഞാനായി. ഏറ്റവും അവസാനം 2022-23 അനിയൻ രണ്ടിടത്തും ലിസ്റ്റിൽ വന്നെങ്കിലും മാളികപ്പുറം മേൽശാന്തിയായി. അങ്ങനെ ഞങ്ങളുടെ ഇല്ലത്തുനിന്ന് 3 പേരും സന്നിധാനത്ത് എത്തി. 2 പേര് ശബരിമല മേൽശാന്തിയും ഒരാൾ മാളികപ്പുറം മേൽശാന്തിയായി. അമ്മാവൻ ശബരിമല മേൽശാന്തിയായി. അങ്ങനെ ഒരുപാട് ആ ഒരു അനുഗ്രഹത്താലായിരിക്കണം ഇവിടെ എത്താൻ സാധിച്ചത്. പിന്നെ ഏട്ടൻ്റെ 7 വർഷത്തെ ഭഗവതിയെ പൂജിക്കാൻ സാധിച്ചത്, ആ ദേവിയെ നല്ലോണം ഏട്ടന് സേവിക്കാൻ പറ്റി. അതിൻ്റെ ഒരു അനുഗ്രഹമായിരിക്കും എനിക്കും വീണ്ടും ഇവിടെ എത്താൻ പറ്റിയത്. വൈക്കത്ത് ഇണ്ടംതുരുത്തി ഇല്ലമാണ്. അച്ഛൻ വാസുദേവൻ നമ്പൂതിരി, അമ്മ പാർവതി അന്തർജനം, വൈഫ് ഗീത, കുട്ടികൾ വിഷ്ണു, വിഘ്നേഷ്, വീണ. ജ്യേഷ്ഠൻ നീലകണ്ഠൻ നമ്പൂതിരി ആണ് ഇവിടെ 7 വർഷം മേൽശാന്തിയായിട്ടിരുന്നത്. അനിയൻ ഹരിഹരൻ നമ്പൂതിരി കഴിഞ്ഞ വർഷം മാളികപ്പുറം മേൽശാന്തിയായിരുന്നു. ഇപ്പോൾ ദേവസ്വം ബോർഡിൽ ജോലി ചെയ്യുന്നു. ലോകമെങ്ങുമുള്ള എല്ലാ ദേവീ ഭക്തർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചുരുക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.